ഹലോ, ഇത് കണ്ടോ? ഇത് ഗാർണിയറിന്റെ വിറ്റമിൻ സി സിറമാണ്. ഇത് പല റിവ്യൂസ് ഞാൻ നോക്കി, ഒരു സിറം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പല റിവ്യൂസ് നോക്കിയപ്പോൾ ഗാർണിയറിന് കുറച്ച് നല്ല റിവ്യൂസൊക്കെ കണ്ടു. അത് മാത്രമല്ല, ഇത് ബിഗിനേഴ്സിന് നല്ലതാണെന്നുള്ളത് ആ ഒരു റിവ്യൂ ആണ് കൂടുതൽ കണ്ടപ്പോഴാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ അഫോർഡബിളാണ്. ഇതിന്റെ ഏറ്റവും ചെറുത് എനിക്ക് ആപ്റ്റ് ആവുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വലുത് വാങ്ങിച്ചില്ല. ചെറുത് വാങ്ങിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ വാങ്ങിച്ചപ്പോൾ ഇതിന് ജസ്റ്റ് 99 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് ഞാൻ ബിഫോർ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല, ഇത് ആഫ്റ്റർ വീഡിയോ ആണ്. കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൽ ഇവർ പറയുന്നത് 3 days, minimum 3 days കഴിഞ്ഞാൽ വെളുത്തിട്ട് മാറും എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നെങ്കിലും 3 ഡേയ്സ് കഴിഞ്ഞിട്ട് വലിയ എഫക്റ്റൊന്നും തോന്നുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ 3 വീക്സ് കഴിഞ്ഞ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. നല്ല ചേഞ്ചസ് ഒക്കെ ഉണ്ട്. ഇത് മോർണിംഗ് ആൻഡ് നൈറ്റ് യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. പക്ഷേ സൺറൈസ് കൊള്ളരുതെന്നും പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമുക്ക് മോർണിംഗ് യൂസ് ചെയ്ത് എന്തായാലും നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നമ്മൾ റേസൊക്കെ നമുക്ക് നമ്മുടെ മേലെ പതിക്കും. അപ്പം ഞാൻ ഒന്നും ചോദിച്ചില്ല, ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നൈറ്റാണ്, കിടക്കാൻ പോവാണ്. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബിഫോർ വീഡിയോ കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ല ചേഞ്ചസ് ഉണ്ട്. വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. വാങ്ങിക്കുന്നതിന് മുന്നേ അതൊരു പാച്ച് ടെസ്റ്റ് എടുത്ത് നോക്കുക. കാരണം ഒരുപാട് പേര് പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട് യൂസ് ചെയ്തതിന് ശേഷം പിമ്പിൾസ് ഉണ്ടായതായിട്ട്. സോ നോക്കൂ.